ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പുതിയ സുസുക്കി ആക്സസിൻ്റെ ഒരു പുതിയ കളർ, അതായത് മെറ്റാലിക് സൊനോമ റെഡ്. രണ്ട് കളറുണ്ട്, ഒരു സൊനോമ റെഡ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു മിറാജ് വൈറ്റും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഈ ഒരു വാഹനമാണ്. നമ്മളെ ആക്സസ് നമ്മളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഈ ആക്സസ് ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവെക്കുന്നത് നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ വിശേഷങ്ങളാണ്. സോ എല്ലാവർക്കും ഓട്ടോ പ്രൈമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വാഹനത്തിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് നമ്മുടെ ആക്സസ്. പ്രത്യേകിച്ച് യൂത്ത് ആയിട്ടുള്ള ചെറുപ്പക്കാർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടൊരു വാഹനമാണ് നമ്മുടെ ഈ ഒരു ആക്സസ്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ ഒരു ലുക്കും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. 125 cc ആണ് ഈ ഒരു വാഹനം വരുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഒരു നമ്മളെ സൊനോമ റെഡ് എന്നുള്ള ആ ഒരു കളറ് വന്നിട്ടുള്ളത്. ആ ഒരു ചെറുതായിട്ടൊരു ബ്ലാക്ക്, അതുപോലെ തന്നെ ക്രോം, വൈറ്റ്, പിന്നെ ചെറിയ സിൽവറൊക്കെ പാടെ ആയതായിട്ടുള്ളതാണ് ഈ ഒരു കളറ്. ഇത് അവിടെ ഫുൾ റെഡാണ് ഇവിടെ ഉള്ളത്. പിന്നെ അതിന് ചെറിയ റൗണ്ടായിട്ടുള്ള ആ ഒരു മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി ഈ ഒരു മിറേഴ്സ് സത്യം പറഞ്ഞാൽ ടു ബി ഫ്രാങ്ക് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് അത്ര ഒരു ഇതായിട്ടില്ല. കാരണം നമുക്ക് ഈ ഒരു ആംഗിളിൽ നോക്കുമ്പോൾ നമ്മൾ അടുത്തുള്ള ആളുകളെ കാണാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പോൾ ഒരു വാഹനത്തെ നോക്കുകയാണെങ്കിൽ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ഈ സൈഡ് നമുക്കതിൻ്റെ ഒരു വിസിബിലിറ്റി കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഈ ഒരു വാഹനത്തിൻ്റെ അല്ല, ആ ഒരു മിററിൻ്റെ പ്രശ്നമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇനി നോക്കുകയാണെങ്കിൽ ഇതാ ഇവിടെ ചെറിയൊരു ക്രോം ആയിട്ടുള്ളൊരു കവറിങ് കൊടുത്തിട്ടുണ്ട് ഹെഡ്ലൈറ്റ്സിന്. പിന്നെ LED headlights ആണ് കൊടുത്തിട്ടുള്ളത്. ഹൈ ബീമും ലോ ബീമും നമുക്ക് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. ഫുൾ LED ആണ്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ചെറിയൊരു സുസുക്കിയുടെ ലോഗോ കൊടുത്തിട്ടുണ്ട്. ആൻഡ് നമ്പർ പ്ലേറ്റ്സ് വെക്കാനാണ് ഇവിടെ ചെറിയൊരു റെയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് ഹാലജൻ ആണ്. ആൻഡ് ഇവിടെ ചെറിയൊരു LED നമുക്ക് യെസ് ഒരു DRL പോലെ നമുക്ക് അവിടെ ഒരു LED കൊടുത്തിട്ടുണ്ട്. അത് ചെറിയൊരു സ്ട്രിപ്പ് നമുക്കവിടെ കാണാം. അത് നല്ല രസമായിട്ടുണ്ട് കാണാൻ. ആൻഡ് ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് ഇവിടെയും കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ താഴെ നോക്കുകയാണെങ്കിൽ ചെറിയൊരു ആ ഒരു റെഡ് കളേഴ്സ് തന്നെയാണ് നമുക്കിവിടെ ഫ്രണ്ടിൽ മഡ് ഗാർഡും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുള്ളത്.
ആൻഡ് ഈ ഒരു വാഹനം നമുക്ക് ആക്ച്വലി റൈഡ് കണക്ഷൻ എഡിഷൻ ആണ്. അതായത് ബ്ലൂടൂത്ത് കണക്റ്റഡ് ആണ് നമുക്ക് ഈ ഒരു വാഹനം. ടോപ്പ് എൻഡ് വാഹനമാണ് ഇത് എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും പറയാം.
അപ്പോൾ ഇനി നമ്മൾ ഈ വാഹനത്തിൻ്റെ ഫ്രണ്ടിലെ ടയറിനെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 90 90 12 ഇഞ്ച് വീലാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ചെറിയൊരു സിൽവർ ഫിനിഷിലാണ് നമുക്ക് അതിൻ്റെ ഒരു കളർ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കൊരു ഡിസ്ക് ബ്രേക്സാണ് ഫ്രണ്ടിൽ വരുന്നത്. റിയറിൽ നമുക്ക് ഡ്രം ബ്രേക്കാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ആ ഒരു കളേഴ്സ് ഭയങ്കര രസമായി, കാരണം ആ ഒരു ബ്ലാക്ക് പ്ലസ് സിൽവർ നല്ലൊരു ടോണായിട്ട് എനിക്ക് തോന്നി. നമ്മുടെ ബാക്കിലൊരു ബ്ലാക്ക് ഫിനിഷും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനിവിടെ ചെറിയ നട്ട്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്.
ഈ സൈഡിൽ നമുക്ക് ഫുൾ വൈറ്റാണ് ഇവിടെ ഉള്ളത്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെയും നമുക്കൊരു ക്രീം വേണമെന്നുണ്ടെങ്കിൽ പറയാം, എന്നാലൊരു ചെറിയൊരു വൈറ്റ് ടച്ചാണ്. ഇത് ചളി ആവുന്നത് ആലോചിക്കുമ്പോഴാണ് ആ ഒരു പ്രശ്നം വരുന്നത്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല പവർഫുള്ളാണ് ഞാൻ യൂസ് ചെയ്യുന്നതാണത്. ഞാനിവിടെയാണ് നമ്മുടെ എക്സോസ്റ്റ് ടിപ്പും കാര്യങ്ങളെല്ലാം അവിടെ കൊണ്ടിട്ടുള്ളത്. അവിടെ എൻജിൻ നമുക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണാം. അതിനതൊരു ചെറിയൊരു ക്രോം പ്ലേറ്റിംഗ് ആണ്, എക്സ്ട്രാ കവറിങ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതിനിവിടെ റിഫ്ലക്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിവിടെ നോക്കുകയാണെങ്കിൽ ആക്സസ് 125 എന്നുള്ള ആ ഒരു ബാഡ്ജിങ് അതിൻ്റെ ഉള്ളിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. അതൊരു 3D printing പോലെ നമുക്കത് കാണുന്നുണ്ട്. പീസോടെ കൊടുത്തിട്ട് അതിലാണ് ഈ ആക്സസ് 125 അവിടെ ബാഡ്ജ് ചെയ്തിട്ടാണ്. ഞാൻ റൈഡ് കണക്ട് എഡിഷൻ എന്നുള്ള ആ ഒരു ബാഡ്ജിങ്ങും ഇവിടെ കൊടുത്തിട്ടുണ്ട്. NSCP Suzuki eco performance, അതായത് നമ്മുടെ എൻജിൻ ടെക്നോളജിയെ കുറിച്ചാണ് അത് പറയുന്നത്. അതിനിവിടെ ഗ്രാബ് റെയിൽ നോക്കുകയാണെങ്കിൽ ഇതാ ഒരു സിൽവർ കളേഴ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതിനിവിടെ ഇതാ ഈ ഒരു ഇതും കാണുന്നുണ്ട് നമ്മുടെ സീറ്റ്സ്, അതൊരു ബ്രൗൺ കളർ, ബ്രൗൺ അല്ലെങ്കിൽ ടാൻ കളറാണ് നമ്മുടെ സീറ്റ് എന്ന് പറയാം. അതിനിവിടെ നമ്മുടെ ഫ്യൂൾ ടാങ്ക് പേജ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് സുസുക്കിയുടെ ആ ഒരു ലെറ്ററിങ് അത് ഉള്ളിലാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ ഫീൽ ചെയ്യുന്നില്ല. നമുക്ക് ഹാലജൻസ് തന്നെയാണ് നമ്മുടെ ലൈറ്റ്സ് കൊടുത്തിട്ടുള്ളത്. ഇൻഡിക്കേറ്റർ ആണെങ്കിലും ടൈൽ ലൈറ്റ്സൊക്കെ നമ്മുടെ ഞാനിവിടെ
ഹാലജനാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഒരു നല്ലൊരു ഫിനിഷ് അവിടെ കാണുന്നുണ്ട്.
ഫ്ലാഗും അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി എന്ന് പറയുന്നത് 5 ലിറ്റേഴ്സാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി. അത് മാക്സ് ഒരു കമ്പനി നമുക്ക് പറയുന്നത് ഒരു 63 കിലോമീറ്റേഴ്സൊക്കെയാണ് നമുക്ക് പറയുന്നത്.
ഇനി നമ്മൾ ബാക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10 ഇഞ്ച് വീലാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ പ്രൊഫൈൽ തന്നെ 90 100 ആണ്. ആൻഡ് നമുക്ക് വരുന്നത് ഒരു ഡ്രം ബ്രേക്സാണ് നമുക്ക് റിയറിൽ വരുന്നത്. ഇനി ഇവിടെ നമുക്ക് കിക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ഇതവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സുസുക്കിയുടെ ഒരു ലോഗോ അവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ അവൈലബിൾ ആണ്. ആൻഡ് ഈ ഒരു വാഹനത്തിൽ നമുക്ക് പറയാനുള്ളതാണ് ഇതാ ഇവിടെ ചെറിയൊരു പോക്കറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ വെള്ളം വെക്കാനോ അല്ലെങ്കിൽ ബോട്ടിൽ വെക്കാൻ, അതുപോലെ തന്നെ മറ്റ് ചെറിയ ചെറിയ ഐറ്റംസൊക്കെ വെക്കാനോ കൊടുത്തിട്ടുണ്ട്. അതിന് ഇവിടെ ചെറിയൊരു ചാർജർ സ്ലോട്ട് കളർ അവിടെ കാണാം. ആൻഡ് ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെയാണ് നമ്മുടെ ഒരു കീയുടെ സെറ്റ് കാര്യങ്ങളൊക്കെ കാണുന്നത്. ഇഗ്നീഷൻ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇത് പുഷ് ലോക്ക് ചെയ്യാം. ഇതാ അതിനി അത് തുറക്കണം എന്നുണ്ടെങ്കിൽ വെച്ചിട്ട് ഇവിടെ ഇതിങ്ങനെ പോയി ഇങ്ങനെ വെച്ചിട്ട് ഇതാ പരിപാടി സെറ്റാ, അത്രേ ഉള്ളൂ. അതിനിതിൻ്റെ ഇത് ലോക്ക് ചെയ്യണം, അൺലോക്ക് ചെയ്യണമെന്നെങ്കിൽ ഇതാ 21 ലിറ്റേഴ്സാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു സ്പേസ്. ഇതൊക്കെ നമ്മളെ സാധന സാമഗ്രികളാണ്. അത്യാവശ്യം തിരക്കുള്ള നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ഈ ഒരു വാഹനത്തിലുണ്ട്. ഒരു ഹെൽമെറ്റൊക്കെ വെച്ച് പോകാം. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ എക്സ്ട്രാ വെക്കാനുള്ളതേ ഉള്ളൂ. ആൻഡ് ഇനി ഇവിടെ നമ്മുടെ മിറേഴ്സ് കാര്യങ്ങളെല്ലാം ഒരു ക്രോം ട്രീറ്റ്മെൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സ്, നമ്മുടെ ലൈറ്റ്സിൻ്റെ സ്വിച്ചുകളാണ്. ഡിം ആൻഡ് ബ്രൈറ്റ് ഇത് നമ്മുടെ ഇൻഡിക്കേറ്റേഴ്സിന് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഹോണാണ്, കുഴപ്പമില്ലാത്ത ഹോണാണ്. ആൻഡ് ഇവിടെയാണ് നമ്മുടെ ഇഗ്നീഷൻ സ്റ്റാർട്ടിൻ്റെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ ഇനി നോക്കുകയാണെങ്കിൽ നമ്മുടെ ടൈം കൊടുത്തിട്ടുണ്ട്, ഫ്യൂൽ ഗേജിൻ്റെ കൊടുത്തിട്ടുണ്ട്, ഇത് എൻജിൻ്റെ കൊടുത്തിട്ടുള്ളത്, പിന്നെ സ്പീഡ്. ഇനി ഇവിടെ നമ്മുടെ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതാ kilometres, trip A, trip B, പിന്നെ നമ്മുടെ എൻജിൻ്റെ വോൾട്ടേജാണ് കാണിക്കുന്നത്. ആൻഡ് ഇതിലെ മോഡ് നമുക്ക് ഇത് നമ്മുടെ ബ്ലൂടൂത്ത് കണക്ഷൻ്റെതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ നമുക്ക് ഈ ഒരു എൻജിൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ ലൈറ്റ്സിൻ്റെത് അത് കാണിക്കുന്നുണ്ട്. ആൻഡ് ഇത് നമുക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്താൽ നമുക്ക് മെസ്സേജ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരുമ്പോൾ അതിങ്ങനെ നമ്മുടെ മിസ് കോൾ അലേർട്ട് പോലെ ഉണ്ടാവുമല്ലോ, അതുപോലെ ഇവിടെ ഇങ്ങനെ മിന്നി കത്തും. ആൻഡ് ഇവിടെ നമ്മൾ കണക്ട് ചെയ്താൽ നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. എന്തായാലും ഈ ഒരു വാഹനം ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വാഹനം കൂടിയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത്യാവശ്യം നല്ല വാഹനം തന്നെയാണ്. പിന്നെ അത്യാവശ്യം നല്ല പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനി നമുക്കിനി ഈ വാഹനത്തിൻ്റെ പവറും കാര്യങ്ങളൊക്കെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 125 cc എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. ഒരു single cylinder air cooled 4 stroke എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. അതായത് 125 cc ആണ് വരുന്നത്. ആൻഡ് 8.7 PS ആണ് ഈ ഒരു വാഹനത്തിൻ്റെ പവർ വരുന്നത്. ഇനി ടോർക്ക് നോക്കുകയാണെങ്കിൽ 10 Nm ടോർക്കും ഈ ഒരു വാഹനം വരുന്നുണ്ട്. പിന്നെ സിംഗിൾ വയർ ട്രാൻസ്മിഷനാണ്, അതായത് സിംഗിൾ ട്രാൻസ്മിഷനാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ ഗിയർ വരുന്നത്. അപ്പോൾ ഇനി വാഹനത്തിൻ്റെ ഒരു ലെങ്ത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 1870 mm ആണ് ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്ത്. ഇപ്പോൾ എടുത്തു നോക്കുകയാണെങ്കിൽ 690 mm ആണ്. ഓവറോൾ ഹൈറ്റ് വരുന്നത് 1160 mm ആണ്. ഇനി വീൽ ബേസ് നമുക്ക് നോക്കുകയാണെങ്കിൽ 1265 mm വീൽ ബേസും വരുന്നുണ്ട്. ഗ്രൗണ്ട് ക്ലിയറൻസ് 160 mm ആണ്. അതങ്ങനെ വലിയ പ്രശ്നങ്ങളായിട്ടൊന്നും തോന്നുന്നില്ല. സീറ്റ് ഹൈറ്റ് നമുക്ക് 773 mm ആണ്. തിരക്കില്ലാത്ത നല്ലൊരു സീറ്റിംഗ് പൊസിഷൻ നമുക്ക് അവൈലബിൾ ആണ് ഈ ഒരു വാഹനം. അത് ഓടിക്കുമ്പോഴൊക്കെ അറിയുള്ളൂ. ഈ വാഹനത്തിൽ നോക്കുകയാണെങ്കിൽ ഹലോ ഡിസ്ക് ഉള്ളത് കൊണ്ട് നമുക്ക് ഈ ഒരു വാഹനം 103 കിലോ ആണ് നമ്മുടെ ഈ വാഹനത്തിൻ്റെ വെയിറ്റ് വരുന്നത്. അത് ഡ്രം ബ്രേക്കാണ് മൊത്തം വരുന്നുണ്ടെങ്കിൽ 104 kg ആണ് വരുന്നത്. പിന്നെ വീൽസ് നമുക്ക് ഹലോ വീൽസാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്.
ഇനി ഫ്രണ്ടിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. അതും നല്ല പവർഫുള്ളായിട്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി റിയറിൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു സ്വിംഗ് ആം സസ്പെൻഷനാണ് റിയറിൽ വന്നിട്ടുള്ളത്. അതും നല്ല കംഫർട്ടബിൾ തന്നെയാണ്.
നല്ലൊരു വാഹനം തന്നെയാണ് തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു സുസുക്കി ആക്സസ്. അതിൽ പുതിയൊരു കളറാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഞാൻ യൂസ് ചെയ്യുന്നത് മറ്റേ മാറ്റ് ബ്ലൂ കളേഴ്സാണ്. നമ്മളെ വാഹനം നമ്മൾ ഡെലിവറി ചെയ്ത വീഡിയോ ഉണ്ടായിരുന്നു, അതായത് മറ്റേ ബ്ലൂ, അതായിരുന്നു നമ്മളെ ആ ഒരു കളറ്. എന്തായാലും ഈ ഒരു കളറ് ഭയങ്കര രസമാണ്. പക്ഷെ അത് മേയിച്ച് കൊണ്ടെടുക്കാനാണ് ഉള്ളൊരു പ്രശ്നം എന്നുള്ളത് മാത്രമേ ഒരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. കാരണം ഈ ഒരു വൈറ്റൊക്കെ അങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുനടക്കുന്നുണ്ടെങ്കിൽ ചളിയാവാതെ പോകുന്ന ആൾക്കാർക്ക് വേണം ഇത് കൊണ്ട് നടക്കാൻ, അങ്ങനെ നടക്കുള്ളൂ. നല്ല റെഡ് പിന്നെ സഖാക്കന്മാർക്കും എനിക്ക് തോന്നുന്നു ഭയങ്കര ഇഷ്ടമാവും. കാരണം വെള്ളയുണ്ട്, അതുപോലെ തന്നെ ഒരു ചുവപ്പുണ്ട്. മറ്റ് പാർട്ടിക്കാർക്കും കൂടി കളറ് അവൈലബിൾ ആക്കി കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്.
വെള്ളയും പച്ചയും ഉണ്ടായിക്കോട്ടെ, അതുപോലെ തന്നെ വെള്ളയും നീലും ഉണ്ടായിക്കോട്ടെ, കാവ്യ വേണ്ട.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു സുസുക്കി ആക്സസിനെ കുറിച്ച് നമുക്ക് പറയാനുള്ള കുറച്ച് വിശേഷങ്ങൾ. ആക്ച്വലി നമുക്ക് ഈ ഒരു വാഹനം നമുക്ക് തന്നത് നമ്മുടെ മാങ്ങാട്ടിൽ സുസുക്കിയാണ്. നമ്മുടെ പുറത്ത് തന്നെയുള്ള മഞ്ചേരി. അവിടെ ലൊക്കേഷൻ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വാഹനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ആക്ച്വലി ഈ ഒരു വാഹനത്തിൽ നമുക്കൊരു 1,22,000-ത്തോടെ അടുത്താണ് നമ്മൾ ഇൻഷുറൻസ് പിന്നെ ടോട്ടൽ പാക്കേജസ് ഒക്കെ അടക്കം ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അത് നമുക്കവിടെ നമ്മുടെ ഷോറൂമിൽ ചോദിച്ചാൽ ഫുൾ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും. ഇനി ബുക്കിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മളിതാ ഈ ഒരു വാഹനം നിന്ന് വിട പറയുകയാണ്. നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും വരും. So until we meet again, bye bye.